ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ തന്നെ ഏറ്റവും ചർച്ചയായ എപ്പിസോഡുകളിൽ ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തേത് കാരണം അപ്രതീക്ഷിതമായ ഒരുപാട് സംഭവങ്ങൾ അവസരം നടന്നു രണ്ട് പേരാണ് എലിമിനേറ്റഡ് ആയിരിക്കുന്നത് ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ മത്സരാർത്ഥിയുടെ കയ്യാങ്കളിയാണ് പുറത്തു വരുന്നത് അ സി സിജോ എന്ന മറ്റൊരു മത്സരാർത്ഥിയെ ശാരീരികമായി ആക്രമിച്ചത് സിജോയ്ക്ക് നേരെ ഭീഷണി മുഴക്കുന്ന റോക്കിയെയും ഒരു ഗെയിമർ എന്ന നിലയിൽ റോക്കിയെ സിജോ പ്രകോപിപ്പിക്കുന്നതും നിയന്ത്രണം വിട്ട് റോക്കി സിജോയുടെ മുഖത്ത് ഇടിക്കുന്നതുമൊക്കെ അല്പം മുൻപ് പുറത്തുവിട്ടു പ്രൊമോയിൽ ഉണ്ട് റോക്കിയുടെ പ്രവർത്തിക്കാണ്ട് അന്തം ഇട്ടു നിൽക്കുന്ന സഹ മത്സരാർത്ഥികളെയും പ്രൊമോയിൽ കാണാം ഈ സീസണിൽ തുടക്കം മുതൽ തന്നെ അഗ്രസീവായ പെരുമാറ്റം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥിയാണ് റോക്കി തർക്കങ്ങളും ആശയ സംഘർഷങ്ങളും ഒക്കെ ആവാമെങ്കിലും ശാരീരികമായ കൈയേറ്റം ബിഗ് ബോസ് നിയമങ്ങളുടെ ഗുരുതരമായ ഒരു ലംഘനമാണ് ഉടനടി പുറത്താക്കൽ അടക്കമുള്ള നടപടികൾ ക്ഷണിച്ചു വരുത്തുന്ന കാര്യവുമാണിത് മുൻ സീസണുകളിൽ ഇങ്ങനെയുള്ള പുറത്താക്കലുകൾ ഉണ്ടായിട്ടുമുണ്ട് അതുകൊണ്ട് തന്നെ എത്ര തന്നെ പ്രകോപനം ഉണ്ടായാലും ശാരീരികമായ ആക്രമണത്തിന് മത്സരാർത്ഥികൾ അതിൽ നിന്നും പ്രവൃത്തിയാണ് റോക്കിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് അഗ്രസീവ് പെരുമാറ്റം മാറ്റണമെന്ന് ഈ വാരാന്ത്യ എപ്പിസോഡുകളിൽ മോഹൻലാൽ തന്നെ റോക്കിയോട് പറഞ്ഞിരുന്നു ഇതിന് റോക്കി തല തലകുലിക്കിയതുമാണ് ഹൗസിൽ നിലവിലെ ക്യാപ്റ്റനുമാണ് സിജോ സിജോയ്ക്കൊപ്പം റോക്കിയും അൻസിബയുമാണ് ക്യാപ്റ്റൻസി സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചത് അതേസമയം റോക്കിക്കെതിരെ പുറത്താക്കൽ നടപടിയാണോ ബിഗ് ബോസ് സ്വീകരിക്കുക എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഈ സീസണിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ വ്യക്തിയായിരുന്നു റോക്കി അതേസമയം രണ്ട് പേ രണ്ട് വാരങ്ങളിലായി മൂന്ന് പേർ പുറത്തായ സീസൺ സിക്സിൽ പതിനാറ് പേരാണ് അവശേഷിക്കുന്നത് റോക്കി പുറത്താവുകയാണെങ്കിൽ അത് പതിനഞ്ച് മത്സരാർത്ഥികളായി മാറും